ഈ പാലാ രൂപതയ്ക്ക് ഞാൻ നന്ദി പറയുന്നത് മക്കളെ. ഇന്ന് ഉച്ചവരെ ഹിന്ദിയിൽ വചനപ്രസംഗമായിരുന്നു. നിങ്ങൾക്ക് കേൾക്കണോ? കുറച്ച് പേര് ഹിന്ദിക്കാര്, അവറ്റേക്ക് ജാർഖണ്ഡിൽ നിന്ന് വന്ന ഒത്തിരി പേരുണ്ടായിരുന്നു എന്ന്. അവറ്റേക്ക് വചനം ശ്രവിക്കാൻ വേറെ വഴിയൊന്നുമില്ല, കാരണം ഒക്കെ മലയാളം ധ്യാനങ്ങളല്ലേ. എന്നാൽ പാലാ രൂപതയില് ഈ ഇടവകയില് വികാരിച്ചന്റെ നേതൃത്വത്തില് കുറച്ച് അൽമായ സുഹൃത്തുക്കളെ ഞാൻ വന്ദിക്കുക, അവരെ ബഹുമാനിക്കുക. സ്വന്തം വണ്ടിയിൽ പോയി അവരുടെ താമസ സ്ഥലത്ത് നിന്ന് അവരെ എടുത്തു കൊണ്ടുവന്ന് അവർക്ക് ഓരോ ജപമാല കൊടുത്ത് തൃശ്ശൂർ കിടക്കുന്ന എന്നെ വിളിച്ചു വരുത്തി ഇവിടെ വചനം പ്രസംഗിപ്പിച്ചു ഹിന്ദിയില്. എന്നിട്ട് ആ ബഹുമാനപ്പെട്ട ഒരു വൈദികനെ വിളിച്ചുകൊണ്ട് എല്ലാവരുടെ തലയിൽ കൈവച്ച് കൈവപ്പ് ശുശ്രൂഷ. അത് കഴിഞ്ഞ് അവർക്ക് ഇതാ ഭക്ഷണം കൊടുത്തിട്ട് വിട്ടിരിക്കുക. വിടല്ല, അവരെ താമസ സ്ഥലത്ത് കൊണ്ടാക്കിയിരിക്കുക. ഞാൻ അവരെ ഓർത്ത് നന്ദി പറയട്ടെ ദൈവമക്കളെ. കർത്താവ് പ്രതിഫലം തരും. ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തോളോ. നോർത്തിൽ പോകാനൊക്കെ ആഗ്രഹിക്കുന്നവര് നിങ്ങൾ എന്നെ വിളിക്കുക ദൈവമക്കളെ. യൂട്യൂബിലൊക്കെ എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട്, എൻ്റെ സണ്ണി കാട്ടൂക്കാരൻ, ഞാൻ കൊണ്ടുപോകാം നിങ്ങളെ. ഇനിയുള്ള കാലഘട്ടം നമ്മൾ അതിനുവേണ്ടി തയ്യാറാവണം. നീ പല സ്ഥലത്ത് പോയി നിന്നെ വെട്ടി അരിഞ്ഞോട്ട് നീ സ്വർഗത്തിൽ പോകുന്നേ. രക്തസാക്ഷി ഉടനെ സ്വർഗത്തിൽ പോവും. എന്തിനാ പേടിക്കണേ? നീ യേശുവിനെ പ്രസംഗിക്കണം, നീ പോണം. വിളവധികമാണ്, വേലക്കാരില്ല. നിങ്ങൾക്കറിയോ, നമുക്ക് ദിവസം കുർബാനയുണ്ട്. 2-3 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് പള്ളിയുണ്ട്. നമുക്കൊരു വിലയില്ലല്ലോ കുർബാനയ്ക്ക്. എന്നാൽ അവിടെ നിങ്ങൾ എൻ്റെ കൂടെ വാ ദൈവമക്കളെ. ഈ അരുണാചൽ പ്രദേശിലും ആസാമിലും അവിടെ ഇവിടെയൊക്കെ വില്ലേജുകളിൽ കണ്ടമാനം ആളുകളുണ്ട് ക്രിസ്ത്യാനികള്. കുർബാന ഇല്ല ദൈവമക്കളെ. മാസത്തിൽ ഒരു ദിവസം അവിടെ കുർബാന. അച്ഛന്മാർ ഓടിയെത്തണ്ടേ? 23 വില്ലേജാ ഒരച്ഛന്, 23 ഇടവപ്പള്ളി. എന്ത് ചെയ്യും? അതും ഒരു ഇടവപ്പള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകൾ, 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ പോണെന്നേ. ഇല്ലാത്ത റോട്ടിലൂടെ ജീപ്പ് ഓടിച്ചിട്ടൊക്കെ പോവാ. കുർബാന ഇല്ല. അവരെ കുർബാനയുടെ വില നിങ്ങൾക്ക് മനസ്സിലാക്കണോ ദൈവമക്കളെ? ഒരിക്കൽ അരുണാചൽ പ്രദേശില് ഒരു മലയുടെ മുകളില് ഒരു ചെറിയൊരു പള്ളിയുണ്ട്. പള്ളി എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ചില മരത്തിന്റെ ഇലകളൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു പള്ളിയുണ്ട് ദൈവമക്കളെ. അവിടെയാണ് കുർബാന. ഇതുപോലെ തന്നെ സിമന്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ നിലത്ത്, ചുമ്മാ മണ്ണ്, ചില മരത്തിന്റെ ചില അലകുകൾ കൊണ്ടുവന്നിട്ട് ബെഞ്ച് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അൾത്താര അതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരലകൾ വെച്ച് മറിച്ചിരിക്കാം.
കുർബാന തുടങ്ങി. ബഹുമാനപ്പെട്ട വൈദികൻ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നോക്കുമ്പോ മഴ പെയ്യാൻ തുടങ്ങി. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നെട്ടോട്ടോടുക. ഞാൻ വിചാരിച്ചു എവിടേക്ക് ഓടിപ്പോകുന്നവര്? നോക്കുമ്പോ ഉണ്ടല്ലോ, അവിടെ നിന്ന് ബക്കറ്റും കലം പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ അൾത്താരയുടെ മുകളിൽ അവർക്കറിയാം എവിടെ എന്തൊക്കെയാ വെള്ളം ഇറ്റിറ്റ് വീഴാന്ന്. അതിന്റെ മേലെ മുഴുവൻ വെച്ചിരിക്കുക. വിശുദ്ധ വസ്ത്രമണിഞ്ഞ് പുരോഹിതൻ ബലിയർപ്പിക്കുക. ഞാൻ കണ്ടു ആ കാഴ്ച ദൈവമക്കളെ. പട്ടാ പട്ടാന്ന് വെള്ളം ഇറ്റ് വീഴുന്നുണ്ട്. ഈ അച്ഛന്റെ തലയിലും വസ്ത്രത്തിലെല്ലാം വീഴുന്നുണ്ട്. അച്ഛൻ ഒന്നിങ്ങോട്ട് നീങ്ങും, ഇവിടെ വീഴും, ഒന്നിങ്ങോട്ട് നീങ്ങും, അവിടുന്ന് മാറിക്കാൻ പറ്റുമോ? അവിടെ വെച്ച് ആ വൈദികൻ പ്രാർത്ഥിക്കുന്നു കേട്ടു. ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളുമായ എല്ലാവർക്കും വേണ്ടി അർപ്പിക്കപ്പെടുന്ന ബലി, ഭരണാധികാരികൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ബലി, ന്യായാധിപന്മാർക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ബലി, നാനാജാതി മതസ്ഥർക്കും വേണ്ടി ബലിയർപ്പണം നടക്കുന്നതുകൊണ്ട് പ്രിയ മക്കളെ, ഇന്ന് ഈ ലോകത്തെ ദൈവം സോദോം ഗൊമോറയെ പോലെ കത്തിക്കാത്തത് അത്രമാത്രം മ്ലേച്ഛത നമ്മുടെ ഇടയിൽ ഞാനും നിങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 9-ാമത്തെ തിരുവചനം, സൈന്യങ്ങളുടെ കർത്താവ് നമ്മിൽ ഏതാനും പേരെ അവശേഷിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ നഗരം സോദോമിനെ പോലാകുമായിരുന്നു, ഗൊമോറായെ പോലായിത്തീരുമായിരുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മിൽ ഏതാനും പേരെ അവശേഷിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ യേശുക്രിസ്തുവിന് വേല വെച്ച് വേണ്ടി വേല ചെയ്യുന്ന, യേശുവിന് വേണ്ടി വേല ചെയ്യുന്ന കുറെ അൽമായ സഹോദരങ്ങള്, യേശുവിനോട് പ്രാർത്ഥിക്കുന്ന കുറെ അൽമായ സഹോദരങ്ങള്, കുറെ നല്ല വൈദികര്, കുറെ നല്ല സിസ്റ്റേഴ്സ്, വിവാഹം വേണ്ട, ജീവിതമെല്ലാം കർത്താവിന് സമർപ്പിച്ച്, കുടുംബം വേണ്ട, എല്ലാം വിട്ടെറിഞ്ഞ് ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്ന കുറെ വൈദികരും കുറെ സിസ്റ്റേഴ്സും കുറെ അൽമായ ശുശ്രൂഷകരുമൊക്കെ കൈ വിരിച്ചു പിടിച്ച് ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് ഈ ഭാരതത്ത് അനേകം മ്ലേച്ഛതകളാൽ നിറഞ്ഞ ഈ ഇന്ത്യയെ പോലും ദൈവം സോദോമിനെ പോലെ ഗൊമോറായെ പോലെ കത്തിക്കാത്തതിന്റെ കാരണം ഓരോ ബലിയർപ്പണവും. പ്രിയമക്കളെ, ഇതാരറിയണ ഈ തലമുറയില്? ഭരണാധികാരികൾക്ക് വേണ്ടി എല്ലാ ദിവസവും ബലിയർപ്പിക്കുന്ന വിവരം ഏത് ഭരണാധികാരി തിരിച്ചറിയുന്നു? ദൈവത്തെ വേദനിപ്പിക്കുന്നവന് വേണ്ടി ദൈവം ഇതാ തന്റെ പുരോഹിതരിലൂടെ അൽമായരിലൂടെ ആ ബലിവേദിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വിവരം ഈ ദൈവത്തെ തിരിച്ചറിയാത്തവൻ ആര് മനസ്സിലാക്കുന്നു പ്രിയമക്കളെ? അതുകൊണ്ട് ഞാൻ പറയാ, ജീവനുള്ളിടത്തോളം ഒരൊറ്റ ദിവസം ദിവ്യബലി മുടക്കരുത് കേട്ടോ. നിങ്ങൾ അവിടെ വന്ന് കാണ്. കുർബാനയ്ക്ക് വേണ്ടി നെട്ടോട്ടം. ഇന്നാൾ ഒറീസയിൽ ചെന്നപ്പോ നിങ്ങൾക്ക് കേൾക്കണോ, മാസത്തിൽ ഒരു കുർബാനയുള്ള, അതും സ്കൂളിന്റെ ഒരു ഗ്രൗണ്ടില് എല്ലായിടത്തും ആളുകൾ വരും. പ്രിയ ജനമേ, വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റിട്ട് അവർ 5 മണിക്കൂർ നടന്നിട്ട് 10 മണിക്ക് അവർ എത്തിച്ചേരണം. നിങ്ങൾ വിശ്വസിക്കോ? ഞാനാണെങ്കിൽ പോവില്ല.
ഘോരം ഘോരം പ്രസംഗിക്കുന്ന ഞാൻ പോവില്ലേ ചിലപ്പോ 5 മണിക്കൂർ നടന്ന് കുർബാനയ്ക്ക്. മലകള് താണ്ടി കാട്ടിന്നൊക്കെ ഈ പാവങ്ങള് 5 മണിക്കൂർ നടന്നിട്ടാ വരുന്നത്. ഈ വൈക്കോലില്ലേ, വൈക്കോല് കണ്ടിട്ട് കേട്ടില്ലേ, അതങ്ങോട്ട് മൊത്തം വിരിക്കും ആ സ്കൂൾ ഗ്രൗണ്ടില്. അതിൽ മുട്ടുകുത്തി ഇരുന്നിട്ട് കുർബാന, ആഘോഷകമായ പാട്ട് കുർബാന. അവറ്റോടൊരു സന്തോഷം കാണണം പ്രിയ മക്കളെ, അവറ്റോടൊരു ആനന്ദം കാണണം. നാളത്തേക്ക് ഒന്നുമില്ല അവറ്റയ്ക്ക് തിന്നാനായിട്ട്. ദൈവം കനിഞ്ഞ് മഴ തന്നാൽ കൃഷി ചെയ്യാം, ദൈവം കനിഞ്ഞ് വിളവ് തന്നാൽ തിന്നാം അവറ്റയ്ക്ക്. മേലെ ആകാശം താഴെ ഭൂമി, ബാങ്ക് ബാലൻസ് ഇല്ല, ലോക്കറിൽ സ്വർണ്ണില്ല, ശമ്പളം വാങ്ങാൻ ഒന്നുമില്ല മാസാമാസം. തമ്പുരാൻ കനിഞ്ഞാൽ മാത്രം കിട്ടും, ഒരു ടെൻഷനില്ല അവറ്റേക്ക്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഇറങ്ങണം ദൈവജനത്തിന് വേണ്ടി. ദൈവത്തിന്റെ തിരുവചനം ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാമത്തെ തിരുവചനം പറയുക, എന്റെ ആലയം തകർന്നു കിടക്കുക, മുമ്പെങ്ങുമില്ലാത്ത വിധം സഭയെ പിച്ചിച്ചീന്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മള്. നിരീശ്വരവാദികളെ തലപൊക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്. ഒരു വ്യക്തിയിലൂടെ പോലും സഭ പിച്ചി ചീന്തപ്പെടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രാർത്ഥിക്കണം കേട്ടോ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം മക്കളെ. സഭ നമ്മുടെയാ, അച്ഛന്മാരും വൈദികരും മാത്രം അടങ്ങുന്ന ഒന്നല്ല. അതുകൊണ്ട് കൊക്കില് ജീവനുള്ളിടത്തോളം ശുശ്രൂഷ ചെയ്തോളൂ കേട്ടോ. ചിലർ വിചാരിക്കും സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുന്ന മാത്രമാണോ ശുശ്രൂഷ? അല്ല. നീ നിന്റെ അടച്ചിട്ട മുറിയിലിരുന്ന്, നിന്റെ വീട്ടിലിരുന്ന് നീ ഒരു മിനിറ്റ് കൈ വിരിച്ചു പിടിച്ച് ലോകത്തിന് വേണ്ടി മുഴുവൻ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നെങ്കിൽ എന്നെ പോലെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയാ നീയും. ശരിയാണോ? മിണ്ടുന്നില്ല, ഉറക്കെ പറയും. യെസ്. ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവൊന്ന് തന്നെയാട്ടോ. എല്ലാവർക്കും സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കാൻ പറ്റുന്നവരില്ല. എല്ലാവർക്കും അവിടെ ഇവിടെയും പോയി വചനം പ്രസംഗിക്കാനോ ശുശ്രൂഷ ചെയ്യാനോ സാധിച്ചെന്ന് വരില്ല. എന്നാൽ വിശുദ്ധര് ചെയ്ത പോലെ നീ നിന്റെ മുറിയിലിരുന്ന് നീ നിന്റെ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ആ 53 മണി ജപം അവസാനിക്കുമ്പോ നീയും നിന്റെ ഭാര്യയും ഭർത്താവും നിന്റെ മക്കളും എല്ലാവരും ഒന്ന് മുട്ടുകുത്തിയിട്ട് ഒന്ന് കൈവിരിക്കുക. എന്നിട്ട് നീ ഓർക്ക്, നിനക്ക് വീട് തന്നിട്ടുണ്ടോ? വീടില്ലാത്തവരില്ലേ അനേകര്? നിനക്ക് വീട് തന്നിട്ടില്ലേ? അതുപോലെ വീടില്ലാത്തവരില്ലേ ഒത്തിരി പേര്? നിനക്ക് മക്കളുണ്ടോ? മക്കളില്ലാത്തവരില്ലേ ഒത്തിരി പേര്? നിന്റെ ആരും ആശുപത്രിയിലില്ലല്ലോ ഇപ്പോ. ആശുപത്രി കിടക്കുന്ന എത്ര പേരാ ദൈവമക്കളെ? നീ ഇന്ന് ഭക്ഷണം കഴിച്ചില്ലേ? പട്ടിണി കിടക്കുന്ന എത്ര പേരാ?
നിനക്ക് തന്നതും തരാത്തതുമായ കാര്യങ്ങൾ അനേകർക്ക് ലഭിക്കാത്ത കിടപ്പുണ്ട് ദൈവമക്കളെ. നീ യേശുവിനെ അറിഞ്ഞില്ലേ? അതുകൊണ്ടല്ലേ ഈ ഉച്ച നേരത്തെ ഈ പാലായില് ഈ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നീ വന്നിരിക്കുന്ന. എന്നാൽ ഇടയനില്ലാത്ത ആടുകളെ പോലെ യേശുവിനെ അറിയാത്ത എത്രയോ പേരുണ്ട്. ഇന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയൊരു പാപാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ദൈവമക്കളെ? ഇടയനെ തിരിച്ചറിയാത്തതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ദുരവസ്ഥ. ഇടയനെ തിരിച്ചറിയാത്തത്. അതുകൊണ്ട് ദൈവം വേദനയോട് പറഞ്ഞില്ല ഒരു വചനം, ആകാശമേ ശ്രവിക്കണേ, ഭൂതലമേ ചെവി തരണേ, ഞാൻ എൻ്റെ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുക. ഒരു കാള പോലും അതിന്റെ ഉടമസ്ഥൻ അറിയുന്നു, ഒരു കഴുത അതിന്റെ യജമാന്റെ തൊഴുത്തറിയുന്നു. എന്റെ മക്കൾ എന്നെ അറിയുന്നില്ലല്ലോ, എന്റെ ജനം എന്നെ തിരിച്ചറിയുന്നില്ലല്ലോ. തിരിച്ചറിഞ്ഞവരാരും എന്താ മിണ്ടാതിരിക്കണ? തിരിച്ചറിഞ്ഞവരെന്താ മിണ്ടാതിരിക്കുന്ന? നിനക്ക് തന്ന താലന്ത്, നിനക്ക് ലഭിച്ച താലന്ത് എന്താ നീ മണ്ണിൽ കുഴിച്ചിട്ടോ? ദൈവം ചോദിക്കൂട്ടോ മക്കളെ, ദൈവം ചോദിക്കും. വേദന വേണം. ഉള്ളുരുകി പ്രാർത്ഥിച്ചോ. നമ്മുടെ കുടുംബത്തിൽ ഈശോയെ അറിയാത്തവരുണ്ടോ? ഉള്ളുരുകി പ്രാർത്ഥിച്ചോ. നിങ്ങൾക്കറിയോ, 30 കൊല്ലം മുമ്പ് ഞാനിവിടെ പങ്കുവച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. 30 വർഷം മുമ്പ് എൻ്റെ പെങ്ങള് ജെസ്സി എൻ്റെ കൂടെ വചനം പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ ഈ ക്ലാസ് കഴിഞ്ഞാൽ തൃശ്ശൂർ കല്ലൂര് എന്ന പള്ളിയിൽ കൺവെൻഷൻ നടക്കുക. ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി, പിന്നെ എൻ്റെ പെങ്ങള് ജെസ്സി കാട്ടുകാരൻ, പിന്നെ ഞാൻ ഒരു പാട്ടുകാരനും. ഞാൻ ഇവിടുന്ന് കല്ലൂർക്കാ പോവാ. അപ്പോഴേക്ക് അച്ഛൻ്റെ ക്ലാസ് വഴി അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ് എടുക്കും. എൻ്റെ പെങ്ങള് 30 കൊല്ലം മുമ്പ്, എൻ്റെ ജീവിതം 30 വർഷം മുമ്പ് എൻ്റെ പെങ്ങള് സുവിശേഷം പ്രസംഗിക്കാതിരിക്കാൻ അവളെ മുറിയിലിട്ട് പൂട്ടിയിട്ടിരുന്ന ഒരു ഹതഭാഗ്യനായ, ഒരു ഭാഗ്യമില്ലാതിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. പ്രിയമക്കളെ, ഞാൻ എൻ്റെ ദൈവത്തോട് ഇത് പറയുമ്പോ എൻ്റെ വാക്കുകൾ ഇടറും പ്രിയമക്കളെ, അനുതാപത്തോടെ. എൻ്റെ കണ്ണ് നിറയുമെന്ന് എനിക്ക് പേടിയാ. എൻ്റെ പെങ്ങള് സുവിശേഷം പ്രസംഗിക്കാതിരിക്കാൻ, ഞാൻ കാണാതെ അവൾ ഒളിച്ചുപോയി വചനം പ്രസംഗിക്കാതിരിക്കാൻ മുറിയിലിട്ട് പൂട്ടിയിടും ഞാൻ. അറിയോ? എനിക്കറിയില്ലായിരുന്നു. യേശു എനിക്ക് വേണ്ടി മരിച്ചത് എനിക്കറിയില്ലായിരുന്നു. യേശു എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, യേശു എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തിനെത്ര കഷ്ടപ്പാട്? എന്തിനാ കള്ളുകുടിയനായൊരു അപ്പനെ തന്നെ? എന്തിനാ ഈ വാടക വീട് തന്നെ? എന്തിനാ ഈ കാട്ടുകാരൻ തറവാട് ഞങ്ങൾ ഇത്ര വേദനിക്കുന്ന? വേണ്ട അങ്ങനത്തെ ഒരു ദൈവം. എനിക്കറിയില്ലായിരുന്നു പ്രിയമക്കളെ.
ബോംബെയിലാ ജീവിച്ചിരുന്ന ഞാൻ 4-5 വർഷം ബോംബെയിലുണ്ടായിരുന്നു. അന്ന് പഠിച്ചൊരു ഹിന്ദി ഇന്ന് വചനപ്രസംഗത്തിന് എൻ്റെ ദൈവം ഒരു ഗിഫ്റ്റായി തന്നിരിക്കുക. എനിക്കൊന്നും അറിയില്ല. ഞാൻ നാട്ടിൽ വരുമ്പോ ആദ്യം ചെയ്യുന്ന പ്രവൃത്തി പെങ്ങളോട് പറയും, മിണ്ടിപ്പോകരുത് യേശുവിനെ കുറിച്ച്. യേശു നമുക്ക് എന്താ ചെയ്ത? അവൾ ഒളിച്ചും പതുങ്ങിയും പാത്തൊക്കെ പോവും. പോവാതിരിക്കാൻ അവളെ ഞാൻ മുറിയിലിട്ട് പൂട്ടിയിട്ടൊരു ദിവസം എൻ്റെ കർത്താവ് എന്നോട് ക്ഷമിച്ചിട്ട് എന്നോട് നിർത്തിയിരിക്കാതെ മക്കളെ പൂട്ടിയിട്ടു. ഞാൻ ആ മുറിയിൽ കിടന്ന് അവൾ കൊന്ത ചെല്ലുന്നുണ്ടായിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന ജപം പുറത്തേക്ക് കേൾക്കായിരുന്നു. നിങ്ങളെന്താ വിചാരിച്ച് സണ്ണി വലിയ ആളാണ്? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന ജപം ചൊല്ലുമായിരുന്നു അവള്. ലീവ് കഴിഞ്ഞ് ഞാൻ ബോംബെക്ക് പോകുമ്പോ അന്ന് ജയന്തി ജനത എക്സ്പ്രസ് ട്രെയിൻ അറിയോ? അന്ന് കൊങ്കണില്ല, കൊങ്കൺ വഴി മൂന്നാം ദിവസം ബോംബെയിലെത്താ. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമില് ജയന്തി ജനത എക്സ്പ്രസ് ബോംബെക്ക് പോകുന്നത്. എന്നെ വണ്ടി കയറ്റാൻ എൻ്റെ അമ്മയും പെങ്ങന്മാരും എൻ്റെ അനുജനും ഒക്കെ എത്തും. ട്രെയിനിന്റെ അനൗൺസ്മെന്റ് കേൾക്കുമ്പോ ഞാൻ എൻ്റെ അമ്മയുടെ കൈ പിടിക്കും. എന്നിട്ട് ഞാൻ പറയും, അമ്മ, ഇനി ഞാൻ ബോംബെക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ജസീനെ അമ്മ പ്രസംഗിക്കാൻ വിട്ടോ, ഞാൻ കാണിച്ചു തരാം, ഞാൻ വന്നിട്ട്. വിടരുതമ്മ. ഈശോ നമുക്ക് വേണ്ടി എന്താ ചെയ്തമ്മ? സുവിശേഷം പ്രസംഗിക്കാനായിട്ട് സഭയിലെ വൈദികരും സിസ്റ്റേഴ്സുണ്ട്, അവരുടെ ജോലിയാ. അൽമായന്റെ ജോലിയല്ല എന്റെ മന്ദബുദ്ധി തരാന്ന്. സുവിശേഷം പ്രസംഗിക്കാനായിട്ട് സഭയിലെ വൈദികരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, ബിഷപ്പുമാരുണ്ട്. നമ്മളെ പോലെ സാധാരണക്കാരുടെ ജോലിയല്ലമ്മ. അതുകൊണ്ട് ജസീനെ വിടരുത്. അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല അവളുടെ. ദൈവത്തോർത്ത് വിടരുത് കേട്ടമ്മ. എൻ്റെ അമ്മ എന്താ ചെയ്തെന്നറിയോ? ആ തിരക്കുള്ള 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വെച്ച് എൻ്റെ അമ്മ രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി. എന്നിട്ട് ഒറ്റ വിളിയും ഒറ്റ കരച്ചിലും, എൻ്റെ ഈശോയെ, എൻ്റെ മോൻ അറിയില്ല നിന്റെ സ്നേഹത്തെക്കുറിച്ചും നിന്നെക്കുറിച്ചും, അതുകൊണ്ട് എൻ്റെ മോന് നിന്റെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണേ. അമ്മയുടെ നിലവിളി.
മക്കള് മാനസാന്തരപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വേദനിക്കുന്ന അമ്മമാരപ്പന്മാരും ഇവിടെ ഉണ്ട് കേട്ടോ. മക്കള് കുടുംബ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നില്ല, അവര് പള്ളിയിൽ വരുന്നില്ല, ഞായറാഴ്ച പോലും കുർബാനയ്ക്ക് വരുന്നില്ല, അവര് ദൈവത്തെ തള്ളി പറയുന്നു, അവര് ബൈബിള് വലിച്ചെറിയുന്നു, അവര് വൈദികരെ കുറ്റം പറയുന്നു, അവര് സഭേനെ നിന്ദിക്കുന്നു. ക്രിസ്ത്യാനി പദം അലങ്കരിച്ചിട്ട് പോലും, ക്രിസ്ത്യാനിയായിട്ട് പോലും ഇതാ സഭയ്ക്കെതിരെ അവര് കൊമ്പ് കോർക്കുന്നു. വേദനിക്കുന്ന ദൈവമക്കൾ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഉണ്ട്. എല്ലാവരും ഒന്ന് കണ്ണടച്ച്, ആരും കണ്ണു തുറക്കരുത്. എൻ്റെ മോൻ പള്ളിയിൽ പോണില്ല, എൻ്റെ മോൻ എതിരാണ്, എൻ്റെ മോൻ കുടുംബ പ്രാർത്ഥനയിൽ ഇല്ല, അങ്ങനെ വേദനിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരും കണ്ണു തുറക്കരുത്. ഒന്ന് കൈ ഉയർത്തി, ആരും കണ്ണു തുറന്ന് കാണരുത് കേട്ടോ. ഞാൻ കാണുക ദൈവമക്കളെ, അനേകര് അനേകര് കൈത്താത്തിക്കോ, ഇനി കണ്ണു തുറന്ന് ആരും കാണരുത്. ഉള്ളുരുകി കരയുന്ന അപ്പനും അമ്മയോട് ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ വേറൊന്നും ആഗ്രഹിച്ചില്ലല്ലോ ദൈവത്തിൽ നിന്ന്. പല അപ്പന്മാരും അമ്മമാരും എന്നോട് പറയാറുണ്ട്, എന്റെ സണ്ണി ബ്രദറെ എനിക്കൊന്നും വേണ്ട, എന്റെ മോൻ ജോലി കിട്ടിയില്ലെങ്കിലും സാരമില്ല, എന്റെ മോൻ ദൈവത്തെ അറിയണം. ഞാൻ ഈ കാര്യം പറയുമ്പോ ചിലവര് കണ്ണ് തുടയ്ക്കുന്ന എനിക്ക് കാണാട്ടോ. അപ്പന്മാരും അമ്മമാരും കണ്ണ് തുടയ്ക്കുന്ന ഞാനിവിടെ നിന്ന് കാണുന്നുണ്ട്. എന്റെ മോന് വേറെ ഒന്നും വേണ്ട സണ്ണി ബ്രദറെ, എന്റെ മോൻ യേശുവിനെ അറിഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരോട് ഇരിപ്പുണ്ട്. ഞാൻ ഈശോയുടെ നാമത്തിൽ പറയാ, മക്കള് കൃപയിലേക്ക് വരാൻ അപ്പന്റെയും അമ്മയുടെയും ഉള്ളുരുകിയുള്ള ഒരു വിളി മതി കേട്ടോ. സത്യം, ഉള്ളുരുകി കരയണം. ദൈവം കൊണ്ടുവരും മക്കളെ. നിങ്ങൾ വേറെ ഒന്നിനല്ല ഉള്ളുരുകേണ്ടത്, ഈ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല നിങ്ങൾക്ക് അറിയേണ്ടത്. എന്റെ മക്കളെ നീ എന്റെ കയ്യിലേൽപ്പിച്ചു വിശ്വാസത്തിൽ വളർത്താൻ ഞാൻ പരിശ്രമിച്ചു. ഒരുപക്ഷെ ഞാൻ പോലും പാപത്തിൽ വീണുപോയി. എന്റെ പിഴയാണ് ചിലപ്പോ എന്റെ മക്കൾ കൃപയിലേക്ക് വരാത്തത്. തെറ്റിപ്പോയി ദൈവമേ, ഇനി എനിക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ, എന്റെ മക്കൾ കൃപയിലേക്ക് വരണം, എന്റെ മക്കൾ ഈശോയെ തള്ളി പറയരുത് എന്ന് അമ്മ അപ്പ നീ ഉള്ളുരുകി കരഞ്ഞാൽ ദൈവം അത് കേൾക്കും. സത്യം. തൃശ്ശൂർ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വെച്ച് പെങ്ങളെ മുറിയിൽ പൂട്ടിയിട്ട് വചനം പ്രസംഗിക്കാൻ വിടാതെ അങ്ങനെ ലീവ് കഴിഞ്ഞ് ബോംബെക്ക് തിരിച്ചു പോകുമ്പോ എന്റെ അമ്മ ജെസ്സിനെ എവിടെയും വിടരുതെന്ന് ഞാൻ പറഞ്ഞപ്പോ അന്ന് ആ പ്ലാറ്റ്ഫോമിൽ വെച്ച് ആളുകളൊക്കെ നോക്കി നിൽക്ക്, രണ്ട് കരം ഉയർത്തി സ്വർഗത്തിലേക്ക് എന്നിട്ടൊരൊറ്റ വിളി, എന്റെ യേശുവേ, എന്റെ മോൻ അറിയില്ല നിന്നെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി കൊടുക്കണേ, നിന്റെ സ്നേഹമൊന്ന് അറിയിക്കണേ. ഒറ്റ പ്രാർത്ഥന. പൊട്ടിക്കരഞ്ഞു.
എനിക്ക് നാണായിന്ന്. ആളുകളൊക്കെ നോക്കുക, ഒരു ഭ്രാന്തിയെ പോലെ വിളിച്ചു പറയുന്ന അമ്മ, വിധവയായ അമ്മച്ചി, ഭർത്താവ് കുടുംബം നോക്കാതെ ഉള്ള ഭക്ഷണത്തിൽ മണ്ണെണ്ണ ഒഴിച്ചും ഭക്ഷണം പുറത്തേക്ക് വലിച്ചെറിഞ്ഞും മക്കൾക്കുള്ളത് നായ്ക്കൾക്ക് ഇട്ടുകൊടുത്തുമൊക്കെ അങ്ങനെ ജീവിച്ചപ്പോൾ ഇതാ വേദനിച്ച് കഷ്ടപ്പെട്ട് പലവിധ ജോലിക്ക് പോയി അടിമവേല പോലെ കൂലിപ്പണി ചെയ്ത് 7 മക്കളെ വളർത്തിയുണ്ടാക്കിയിട്ട് അതിലൊരു മകൻ യേശുവിനെ പ്രസംഗിക്കുന്ന മകളെ മുറിയിലിട്ട് പൂട്ടിയിടാന്ന് പറഞ്ഞ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? എന്റെ മോനെ നിന്റെ സ്നേഹം ഒന്ന് അറിയിച്ചു കൊടുക്ക് ദൈവമേ. പൊട്ടിക്കരഞ്ഞു. ഞാൻ പറഞ്ഞു, നാളെ മേലാക്കം എന്നെ വണ്ടി കയറ്റാൻ അമ്മ വരരുത് കേട്ടോ. ആളുകൾ നോക്കും നോക്കിയേ, ഞാൻ നാണം കെട്ടില്ലേ? ട്രെയിൻ വന്നു, എന്നെ കയറ്റിയിരുത്തി. ജനലിലൂടെ ഞാൻ ടാറ്റ പറയുമ്പോ എൻ്റെ കൈ പിടിച്ച് മുത്തിയിട്ട് പറഞ്ഞു, മോനെ യേശുവിനെ തള്ളി പറയരുതട്ടടാ. എൻ്റെ അമ്മ 3 കൊല്ലം മുമ്പ് മരിച്ചു പോയി ദൈവമക്കളെ. എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ ആ കണ്ണുനീരൊക്കെയാ ഇന്ന് എന്നേക്കാൾ നല്ലവരായി നിങ്ങളുടെ മുമ്പിൽ ഈശോ എന്നോട് നിർത്തിയിരിക്കുന്നത്. ഇപ്പൊ ഞാനും എൻ്റെ പെങ്ങളും കൂടിയ വചനം പ്രസംഗിക്കുന്നത്. പെങ്ങളെക്കാളും കൂടുതൽ ഞാനായിപ്പോ വചനം പ്രസംഗിക്കുന്നത്. കഴിഞ്ഞ 2 മാസത്തോളം ഞാൻ ആസാമിലെ വിവിധ രൂപതകളിലായിരുന്നു. അതിനു മുമ്പ് ഛത്തീസ്ഗഡ്, അതിനു മുമ്പ് മധ്യപ്രദേശ്, അതിനു മുമ്പ് ജാർഖണ്ഡ്, അരുണാചൽ പ്രദേശ്, ആസാം, രാജസ്ഥാൻ, പഞ്ചാബ്, ഒറീസ, ഗുജറാത്ത്, പല സ്ഥലങ്ങളിലും. അടുത്ത ആഴ്ച പോവാൻ നേപ്പാള്, അത് കഴിഞ്ഞാൽ ഛത്തീസ്ഗഡ്, റായ്ഗഡ്, അത് കഴിഞ്ഞാൽ മധ്യപ്രദേശ്, കാണ്ട്വ. നോമ്പ് കാലത്ത് പോലും കൺവെൻഷൻ അവിടെയാ. പൈസയ്ക്ക് വേണ്ടി അല്ലാത്ത, തെറ്റിദ്ധരിക്കേണ്ട, വിശുദ്ധ സ്ഥലത്ത് നിന്നിട്ട് പറയണ, വണ്ടിക്കൂലി പോലും കയ്യിൽ നിന്നെടുത്ത് പോണം, ഒരു ചില്ലില്ല അവിടെ തരാൻ. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചാൽ മതി, അല്ലെങ്കിൽ അവിടുത്തെ ബിഷപ്പുമാരോടൊക്കെ ചോദിച്ചറിഞ്ഞോ, വൈദികരോടൊക്കെ ചോദിച്ചോ, ഒരു രൂപയില്ല തരാനൊന്നുമില്ല ഒറ്റയ്ക്ക്. പോണം ദൈവമക്കളെ. അവിടെ ആരും കേട്ടിട്ടില്ല. വിദേശ രാജ്യങ്ങളിൽ ചെന്ന് കിടക്കുന്ന മലയാളികള് ഒരുപക്ഷെ നാട്ടിൽ പോകുമ്പോ വചനം കേട്ടിരിക്കാന്ന്, എന്നാൽ അവിടെ ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല.